മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്റെ ഒരു ദിവസത്തെ വരുമാനം സംഭാവന ചെയ്ത് ഉന്തുവണ്ടിയിൽ കച്ചവടം ചെയ്യുന്ന മജീദ്. ഒരു ദിവസത്തെ ഇഞ്ചി വിൽപ്പനയിൽ നിന്ന് ലഭിച്ച 5130 രൂപ തൊടുപുഴ തഹസിൽദാർ ബിജിമോൾ എ.എസിന് കൈമാറി. സമാനതകളില്ലാത്ത ദുരിതമായി വയനാട് ഉരുൾപൊട്ടൽ മാറിയപ്പോൾ സംസ്ഥാനമൊട്ടാകെ ദുരന്തബാധിതർക്ക് സഹായവുമായി രംഗത്ത് വന്നിരുന്നു. 32 വർഷമായി തൊടുപുഴ ടൗണിൽ ഉന്തുവണ്ടിയിൽ കച്ചവടം നടത്തുന്ന മജീദും ഇതിന്റെ ഭാഗമാവുകയാണ്. ഉന്തുവണ്ടിയിൽ ഇഞ്ചി വിൽപ്പന നടത്തി ലഭിച്ച തന്റെ ഒരു ദിവസത്തെ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത് മാതൃകയാവുകയാണ് ഇദ്ദേഹം.
ദുരിതം കണ്ടുള്ള ബുദ്ധിമുട്ടില്ല. ഒരു ദിവസത്തെ ഇങ്ങനെ കച്ചവടത്തിന്റെ ഇത് കൊടുക്കാമെന്നിങ്ങനെ വിചാരിച്ചു.
ഇഞ്ചി വിൽപ്പനയിൽ നിന്ന് തനിക്ക് ലഭിച്ച 5130 രൂപ തൊടുപുഴ തഹസിൽദാർ ബിജിമോൾ എ.എസിന് കൈമാറി. മജീദിനോടുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ നന്ദി തഹസിൽദാർ അറിയിച്ചു.
വയനാട് ഉരുൾപൊട്ട ബാധിത പ്രദേശത്തിൽ കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി നമ്മുടെ തൊടുപുഴ താലൂക്കിൽ ഇഞ്ചി വിൽപ്പന നടത്തി സമാഹരിച്ച തുക ടി.എച്ച്. മജീദ് എന്നയാൾ ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയിരിക്കുകയാണ്. ഈ തുക ഏറ്റുവാങ്ങുന്നതോടൊപ്പം തന്നെ മജീദിന് എല്ലാവിധ നന്ദിയും ജില്ലാ ഭരണകൂടത്തിന്റെ പേരിൽ ഞാൻ അർപ്പിക്കുന്നു.
ഡെപ്യൂട്ടി തഹസിൽദാർമാരായ ശരത് ചന്ദ്രൻ, ജി സുനീഷ്, അഞ്ജു മോഹൻ, സുമിത മോൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി, ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.